പവിത്ര സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. വിക്രത്തിനെ പോലീസുകാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിനെ തുടർന്ന് വീട്ടിലെ അമ്മയ്ക്ക് ആകെ സങ്കടം കൊണ്ടുപോയി. അപ്പോൾ എല്ലാവരും അമ്മയെ ആശ്വസിപ്പിക്കുകയാണ്. എന്നാലും അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് എന്താ വെച്ചാൽ വിക്രം എന്ത് കാര്യത്തിനാണ് രമ്യയുടെ വീട്ടിലേക്ക് ഓടിക്കയറിയതെന്നാണ് കേട്ടോ. അങ്ങനെ നന്ദിനി ആണെങ്കിൽ അമ്മയെ വിഷമിപ്പിക്കുന്ന തരത്തിലാണ് പറയുന്നത്. എന്തായാലും അവൻ അങ്ങോട്ട് പോകേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ, പിന്നെ രമ്യ വിളിച്ചിട്ടാണോ ഇനി അവൻ പോയത് എന്നൊക്കെയുള്ള രീതിയിലാണ് അവരുടെ വർത്തമാനം. അപ്പോൾ അമ്മയാണെങ്കിൽ അവളോട് ചൂടായിക്കൊണ്ട് പറയുന്നുണ്ട്, നീ എന്തൊക്കെ വർത്താനം ഈ പറയുന്നത്, എൻ്റെ മോൻ അത്രക്കാരനൊന്നും അല്ല എന്നുള്ള രീതിയിൽ അമ്മയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മയെ എല്ലാവരും സമാധാനിപ്പിക്കുകയാണ്. വേദ എന്നിട്ട് അമ്മയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്, എന്തായാലും വിക്രം അങ്ങനെ ഒരിക്കലും ചെയ്യില്ല അമ്മ, അമ്മ സമാധാനിക്കെന്ന് പറഞ്ഞ് ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നെ ശ്രീനി സാറിൻ്റെ വീടാണ് കാണിക്കുന്നത്. അവിടെ വിക്രത്തിൻ്റെ കൂട്ടുകാർ രണ്ടുപേരെ ശ്രീനി സാറിനോട് ചെന്നിട്ട് കാര്യങ്ങൾ പറയുകയാണ്. ഇതുപോലെ വിക്രത്തിനെ ഇന്നലെ രാത്രി ഇതുപോലെ ഒരു കേസിൽ പോലീസുകാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി, സാറ് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ ഇന്നലെ രാത്രി തന്നെ വന്ന് എന്നോട് ഇത് പറഞ്ഞില്ല, ഇപ്പോഴാണോ ഇതൊക്കെ വന്ന് പറയുന്നത്, ഞാൻ ഉടനെ എന്തെങ്കിലും ചെയ്യാമെന്ന് പറയാൻ കേട്ടോ. പക്ഷെ ഫോണെടുത്ത് അദ്ദേഹം വക്കീലിനെ ഫോൺ ചെയ്യാനായിട്ട് പോകുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യ ആ ഫോൺ മേടിച്ച് വെക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് സാധാരണ കേസ് പോലൊന്നും അല്ല, ഇത് ഒരു പീഡന കേസാണ്, ഇത് നിങ്ങളുടെ ഭാവി തന്നെ തുലയ്ക്കാനായിട്ട് കാരണമാകും, അതുകൊണ്ട് ഈ വക കാര്യങ്ങളിലൊന്നും നിങ്ങൾ ഇടപെടേണ്ട കാര്യമില്ലെന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോഴും ശ്രീനി സാറ് പറയുന്നുണ്ട്, ഏയ് ഇല്ല, ഒരിക്കലും വിക്രം അങ്ങനെ ഒരു കാര്യമൊന്നും ചെയ്യത്തില്ല എന്ന് പറയുകയാണ്. അപ്പോഴും അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെങ്കിൽ അതൊക്കെ കോടതി തെളിയിച്ചോളൂ, എന്തായാലും നിങ്ങൾ ഇതിലൊന്നും ഇടപെടാൻ നിൽക്കണ്ടെന്നും പറഞ്ഞ് ഫോൺ മേടിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും വിക്രത്തിനെ പുറത്തിറക്കാനായിട്ട് ഇവിടെ സമ്മതിക്കില്ല എന്നുള്ള രീതിയിൽ അയാൾ നിൽക്കുകയാണ് കേട്ടോ. വേദയുടെ അച്ഛനാണെങ്കിൽ പോലീസുകാർ വിക്രത്തിനെ പീഡന കേസിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ വിവരം അറിഞ്ഞിട്ട് വേദയുടെ ജീവിതം ഇനി എങ്ങനെയായി തീരുമെന്നറിയില്ല, അവൾക്ക് പണ്ടേ ഇങ്ങോട്ടേക്ക് വരാമായിരുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മുത്തശ്ശിയും വേദയുടെ അമ്മയൊക്കെ പറയുന്നുണ്ട്, ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്, അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല, വിക്രമാണെങ്കിൽ മദ്യപിക്കാത്ത ഒരാളാണ്, അങ്ങനെയുള്ള അവൻ മദ്യപിച്ച് ഒരു വീട്ടിൽ കയറി ചെന്ന ഒരു പെൺകുട്ടിയെ കയറി പിടിക്കുന്നൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല രീതിയിൽ തന്നെയാണ് കേട്ടോ അവർ പറയുന്നത്. ഈ സമയത്ത് തന്നെ വേദ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനിയത്തി കഥ തുറന്ന് കൊടുക്കുമ്പോഴത്തേക്ക് അവളിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, ദൈവമേ ചേച്ചിക്ക് ഇപ്പം തന്നെ വരാൻ കണ്ടല്ലോ, ഈ സമയത്താണ് ചേച്ചി വരുന്നത് എന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി അകത്തേക്ക് വാന്നും പറഞ്ഞ് അവളെ വിളിക്കാൻ കേട്ടോ. അപ്പോൾ അവളാണെങ്കിൽ വേദയാണെങ്കിൽ അകത്തോട്ട് കയറാതെ അച്ഛനെയും ശ്രീകാന്തേട്ടനെയും ഒന്ന് വിളിക്കും മോളെ, എനിക്ക് അവരെ ഒന്ന് കാണേണ്ടതായിട്ടുണ്ട്, ഒന്ന് സംസാരിക്കണമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും പുറത്തേക്ക് വരികയാണ്. അച്ഛനപ്പോഴത്തേക്കും അകത്ത് തന്നെ നിൽക്കുകയാണ് കേട്ടോ. വേദ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടും അദ്ദേഹം പുറത്തോട്ട് ഇറങ്ങുന്നില്ല. അങ്ങനെ വേദ പുറത്തു നിന്ന് ഒന്നും കൂടി വിളിച്ചു പറയുന്നുണ്ട്, എനിക്ക് അച്ഛനോടും കൂടി സംസാരിക്കണം, അച്ഛനോടും കൂടി ഒന്ന് പുറത്തോട്ട് വാ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോളെ അകത്തോട്ട് കയറി ഇരുന്ന് സംസാരിക്കാമെന്ന് പറയുമ്പോഴത്തേക്കും അത് വേണ്ട എന്ന് പറയുമ്പോഴത്തേക്കും അദ്ദേഹം ഇറങ്ങി വരുന്നുണ്ട്. എന്താ കാര്യം, നിനക്ക് എന്താ പറയാനുള്ളതെന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ വേദ ശ്രീകാന്തിൻ്റെ കാര്യം പറയുകയാണ്. അതായത് ഒരു കല്യാണത്തിൻ്റെ ആ ഒരു സമയത്ത് വിക്രത്തിനെ ആക്സിഡൻ്റ് ആക്കാൻ നോക്കിയത് ശ്രീകാന്തേട്ടനാണെന്നുള്ള കാര്യം എനിക്കറിയാം. അത് വിക്രം തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതാണെന്നുള്ള സത്യം എല്ലാവരുടെയും മുന്നിൽ വെച്ച് വേദ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ മുത്തശ്ശി അമ്മയൊക്കെ ശ്രീകാന്ത് നീ ഇങ്ങനെ ചെയ്തോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്താണെങ്കിൽ ഏയ് ഇല്ല, ഞാൻ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അവൻ വെറുതെ കള്ളം പറയുന്നതാ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പം വേദയുടെ അച്ഛനും പറയുന്നുണ്ട്, അതെ ഞാനും ഈ കാര്യം അറിഞ്ഞതാണ്, ഞാൻ എന്നിട്ട് നിന്നോട് ചോദിക്കാതിരുന്നതാണ്, സത്യാവസ്ഥ എന്താണെന്ന് എനിക്കും അറിയണം, ശ്രീകാന്ത് നീ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് അദ്ദേഹവും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ അച്ഛനോട് ഇത് ആരാ പറഞ്ഞതെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് ശ്രീകാര്യം ശ്രീനിവാസനാണ് പറഞ്ഞത്. ആ കൊള്ളാം, അദ്ദേഹമാണോ പറഞ്ഞത്? അദ്ദേഹത്തിന് എന്നോടുള്ള ശത്രുത അച്ഛനറിയില്ലേ? ഇത് അവനും അയാളും കൂടെ കളിക്കുന്ന കളിയാണ്, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ വേദ പറയുന്നുണ്ട്, ഇപ്പോൾ വിക്രം പോലീസ് സ്റ്റേഷനിലെ പീഡന കേസിൽ ഇപ്പോൾ അകത്തായിരിക്കുകയാണ്, അതിൻ്റെ പിന്നിലും ശ്രീകാന്തേട്ടനാണ് എന്ന് ഞാൻ അറിയാൻ വഴിയുണ്ടാകരുത് എന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ പോവാണ് കേട്ടോ. വിക്രത്തിൻ്റെ കൂട്ടുകാർ സ്റ്റേഷനിൽ ചെന്ന് വിക്രത്തിനെ കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവർ ചോദിക്കുന്നുണ്ട്, എടാ നീ എന്നാലും രമ്യയുടെ വീട്ടിലേക്ക് എന്തിനാണ് ഓടിക്കയറിയത്? അതുകൊണ്ടല്ലേ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് കാരണം എന്ന് പറയുമ്പോഴത്തേക്കും വിക്രം നടന്ന സംഭവങ്ങളൊക്കെ അവരോട് പറയുന്നുണ്ട് കേട്ടോ. എടാ ഞാൻ ബൈക്കിൽ വരുമായിരുന്നു, അതിൽ കുറേ ആളുകൾ ചേർന്ന് എനിക്ക് നേരെ മദ്യം നിറച്ച് ബലൂണുകൾ വലിച്ചെറിയുകയായിരുന്നു. അതിലൊരാൾ രമ്യയുടെ വീട്ടിലേക്കാണ് ഓടിക്കയറിയത്. ഞാൻ അവൻ്റെ പുറകെ ഓടിക്കയറിയതാ. അവനാണെന്ന് കരുതി ഞാൻ രമ്യയെ കയറി പിടിച്ചു. ആ സമയത്ത് എന്നെ കരണ്ടും പോയി. ഇതാണ് നടന്നത്. അവൾ വിളിച്ചു കൂവി. ഞാൻ അവളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴത്തേക്കും അവൾ എന്നെ കതകിട്ട് പൂട്ടുകയും ചെയ്തു. ഞാൻ പിന്നെ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അപ്പോൾ കൂട്ടുകാരാണെങ്കിൽ എടാ ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇവിടുത്തെ SIക്കാണെങ്കിൽ നിന്നോട് നല്ല വൈരാഗ്യമുണ്ട്. ഇവിടെ തെളിയിക്കാത്ത കുറേ കേസുകളൊക്കെ കിടപ്പുണ്ട്. അതും കൂടെ ചേർത്ത് എല്ലാം നിന്റെ തലയിൽ കെട്ടിവെച്ച് തരും. ഇനി എന്താ ചെയ്യേണ്ടത്? നിന്നെ ശ്രീനിവാസൻ സാറിനെ ഞങ്ങൾ ചെന്ന് കണ്ടിരുന്നു. അദ്ദേഹം ഒരു വക്കീലിനെ ഏർപ്പാടാക്കാന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാലും അയാൾ നല്ല പൂട്ടാണ് നിനക്ക് പൂട്ടിയിരിക്കുന്നത്. നീ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നാണ് ഞങ്ങൾക്കും ആഗ്രഹം. ഞങ്ങൾ മാക്സിമം ശ്രമിക്കാവുന്നിടത്തോളം ശ്രമിക്കാടാ എന്നൊക്കെ പറഞ്ഞ് അവർ സ്റ്റേഷനിൽ നിന്ന് പോവാൻ കേട്ടോ. അങ്ങനെ കൂട്ടുകാരിൽ ഒരാൾ നമ്മുടെ വേദയെ വിളിച്ച് പറയുന്നുണ്ട്, വേദ നീ എന്താ ഇതുവരെ വിക്രത്തിനെ പോയി കാണാതിരുന്നത്? ഞങ്ങൾ അവനെ പോയി കണ്ടിരുന്നു. അന്ന് നടന്ന സംഭവങ്ങളൊക്കെ അവൻ ഞങ്ങളോട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വേദയോട് വിക്രം പറഞ്ഞ കാര്യങ്ങളെല്ലാം വേദയോട് പറയാൻ കേട്ടോ. അങ്ങനെ വേദയാണെങ്കിൽ കൂട്ടുകാർ വിക്രം നടന്ന സംഭവം പറഞ്ഞത് ഒക്കെ ഇങ്ങനെ ആലോചിച്ചിങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് അവൾ അടുത്ത വീട്ടിലേക്ക് ഇങ്ങനെ രമ്യനെ കാണാനായിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. പക്ഷേ വേദ നോക്കുമ്പോഴത്തേക്കും രമ്യ ഒരു സ്കൂട്ടറിൽ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് പോകുന്നതാണ് കാണുന്നത്. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ആ വീട്ടിലെ ഉടമസ്ഥൻ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ രമ്യ വീടൊഴിഞ്ഞ് പോയതായിട്ടാണ് അദ്ദേഹം വേദയോട് പറയുന്നത്. അങ്ങനെ വേദ രമ്യയുടെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ഡീറ്റെയിൽസും കാര്യങ്ങളും ഒരുപാടൊന്നുമില്ല, ഓഫീസിലെ അഡ്രസ്സ് മാത്രമേ ഇവിടെ ഉള്ളൂ. വിനായകനല്ലേ ഇവിടെ രമ്യനെ ഇവിടെ കൊണ്ട് ആക്കിയത്. അതുകൊണ്ട് ഞങ്ങൾ വിനായകനോടുള്ളൊരു വിശ്വാസം കൊണ്ട് രമ്യയെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അന്വേഷിച്ചില്ല, ഇതാണ് സത്യം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ വേദയോട്. അങ്ങനെ വേദയാണെങ്കിൽ എന്തോ ഒരു ഡൗട്ടൊക്കെ പോലെ അവൾക്ക് എന്തൊക്കെയോ ഒരു സംശയം ഇങ്ങനെ തോന്നുകയാണ്. അങ്ങനെ നന്ദിനി വിനായകനാണെങ്കിൽ അപ്പോൾ സിനിമ കാണാനായിട്ട് പുറത്തോട്ട് ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ വിനായകനെ ഇങ്ങനെ എനിക്ക് വിനായകൻ ചേട്ടനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്നും പറഞ്ഞിട്ട് വിനായകനോട് ചോദിക്കാൻ കേട്ടോ, രമ്യയുടെ കുറച്ച് ഡീറ്റെയിൽസ് തരുമോ എന്നൊക്കെ. അപ്പോൾ വിനായകനും പറയുന്നത് എനിക്കും കൂടുതലൊന്നും അറിയില്ല, വേറൊരു ബ്രോക്കറെ എനിക്ക് പരിചയപ്പെടുത്തി തന്നതാ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ആ ബ്രോക്കറിൻ്റെ നമ്പറാണെങ്കിൽ എനിക്ക് തന്നാൽ മതി, അപ്പോൾ അയാൾക്കറിയാൻ സാധിക്കുമല്ലോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോഴും വിനായകനാണെങ്കിൽ വേദയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം എന്നുള്ള രീതിയിൽ തപ്പി തടഞ്ഞിട്ടൊക്കെ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ വേദയ്ക്ക് വിനായകൻ പറയുന്നതിലും എന്തൊക്കെയോ ഒരു സംശയം അവൾക്ക് തോന്നി കേട്ടോ. രാധയുടെ അച്ഛൻ കള്ളും കുടിച്ചിട്ട് വന്നിട്ട് എടി നീ അറിഞ്ഞോ അവൻ ആ വിക്രം പോലീസ് സ്റ്റേഷനിലായി എന്നിങ്ങനെ പറയാണ്. അപ്പോൾ രാധയുടെ അമ്മയാണെങ്കിൽ അത് ഒരു പുത്തരിയൊന്നും അല്ലല്ലോ എടി, ഇത് വെറും കേസൊന്നും അല്ല, ഇത് പീഡന കേസാണ്, അവനൊരു പെണ്ണിനെ കയറി പിടിച്ചു, അതിനെ അവനെ പോലീസുകാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോയതെന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രാധയാണെങ്കിൽ വിക്രമേട്ടൻ അങ്ങനെയൊന്നും ചെയ്യത്തൊന്നുമില്ല, അതൊരു കള്ളക്കേസ് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ രാധ ഉടനെ അലമാരിയിലിരുന്ന കുറച്ച് പൈസയൊക്കെ എടുത്തോണ്ട് ഇങ്ങനെ പോവാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, നീ ഇത് എങ്ങോട്ടേക്കാടി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ വിക്രമേട്ടനെ പുറത്തിറക്കാൻ നോക്കും, ഒരു വക്കീലിനെ കാണുമെന്ന് പറഞ്ഞിങ്ങനെ ഓട്ടോയിൽ കയറി പോകാൻ നോക്കുകയാണ്. അപ്പോൾ അമ്മയാണെങ്കിൽ എടി നീ നിൽക്കുക, നീ ഇത്രയും നാളും കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശൊക്കെ നീ സ്വരൂപിച്ച് വെച്ചിട്ട് ഇതെല്ലാം നീ അവന് വേണ്ടിയിട്ട് ചിലവാക്കുകയാണോ? പക്ഷെ അതൊന്നും കേൾക്കാതെ വിക്രമേട്ടനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചാൽ മതിയാവുമെന്ന് പറഞ്ഞിട്ട് രാധ ഓട്ടോറിക്ഷയിൽ കയറി പോവാണ് കേട്ടോ. അങ്ങനെ രാധയുടെ അമ്മയാണെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്, ഇവളൊരു കാലത്ത് നന്നാവില്ല, ഇത് എന്ത് പറഞ്ഞാൽ ഞാൻ ഇവളെ മനസ്സിലാക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് വേദയുടെ അച്ഛനോട് വേദയുടെ അമ്മ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, വിക്രം ഇങ്ങനെ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ലെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്, നമുക്കിതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണ്ടേ, ഇതൊക്കെ ഒന്ന് തെളിയിക്കണ്ടേ എന്നൊക്കെയുള്ള രീതിയിൽ അമ്മ ഇങ്ങനെ അദ്ദേഹത്തോട് ഇങ്ങനെ പറയാൻ കേട്ടോ. വേദയുടെ അമ്മ അച്ഛനോട് ഇങ്ങനെ പറയാൻ കേട്ടോ. പക്ഷെ അദ്ദേഹമാണെങ്കിൽ വേദ വീട്ടിൽ വന്ന് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് പറയാണ്. അതായത് അവളിവിടെ വന്ന് പറഞ്ഞത് നീയും കേട്ടതല്ലേ, അതായത് നമ്മളാണ് ആ വിക്രമിനെ ഇങ്ങനെ ഒരു കേസിൽ പെടുത്തിയെന്ന് അവളിന്ന് വന്ന് പറഞ്ഞിട്ട് പോയതിൻ്റെ അർത്ഥം നിനക്കത് മനസ്സിലായില്ലെന്നിങ്ങനെ പറയാണ്. അയ്യോ അവൾ അങ്ങനെയൊന്നും അല്ല ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, അത് ശങ്കരേട്ടൻ അത് വെറുതെ തോന്നുന്നതാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം ഇല്ല, വേദ ഇവിടെ വന്ന് ഇന്നൊരു ഭീഷണിയുടെ മുഴത്തിൽ തന്നെയാണ് പറഞ്ഞത്, പക്ഷേ അങ്ങനെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും സത്യാവസ്ഥ അറിയാൻ ശ്രമിച്ചിരുന്നേനെ, ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് തിരക്കിയത്, അപ്പോൾ അവരും പറഞ്ഞത് വേണ്ട തെളിവുകളൊക്കെ അവരുടെ കയ്യിൽ ഉണ്ടെന്നാണ്, അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് വിക്രം ഇങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടാവുമെന്നാണ് കേട്ടോ വേദയുടെ അച്ഛനും സംസാരിക്കുന്നത്. ഇതിൻ്റെ രാധ വക്കീലിനെ ചെന്ന് കണ്ടിട്ട് വിക്രത്തിന് എങ്ങനെയെങ്കിലും ജാമ്യം നേടിക്കൊടുക്കണമെന്ന് വക്കീലുമായിട്ട് ഇങ്ങനെ സംസാരിക്കാനുണ്ട്. അപ്പോൾ അദ്ദേഹം എങ്ങനെയെങ്കിലും വിക്രത്തിനെ ജാമ്യത്തിൽ ഇറക്കാമെന്ന് രാധയോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് വിക്രത്തിൻ്റെ അമ്മ വിക്രത്തിനെ കാണാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വിക്രത്തിനെ കാണാനായിട്ട് അവരെ അനുവദിക്കുന്നില്ല. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി വരികയാണ് അമ്മ. അപ്പോൾ അദ്ദേഹം വിക്രത്തിൻ്റെ അച്ഛനിങ്ങനെ അമ്മയും എവിടെ പോയെന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് തങ്കത്തിൻ്റെ വീട്ടിലേക്ക് പോയെന്നിങ്ങനെ കള്ളം പറയാനുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് മനസ്സിലായി വിക്രത്തിനെ കാണാൻ തന്നെ പോയതാണെന്ന്.
അപ്പോൾ പറയാണ്, ഞാൻ പറഞ്ഞതല്ലേ ഈ വീട്ടിൽ നിന്ന് ആരും അവനെ കാണാനായിട്ട് സ്റ്റേഷനിലേക്ക് പോകരുത്, എന്നിട്ട് നീ തന്നെ അത് ലംഘിക്കുകയാണോ എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ കരഞ്ഞുകൊണ്ട്, ഒന്നുമില്ലെങ്കിൽ അവൻ എൻ്റെ മകനല്ലേ മാഷെ, എനിക്ക് അവനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, എൻ്റെ മോൻ എങ്ങനെയെങ്കിലും ഒന്ന് പെട്ടെന്ന് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അകത്തോട്ട് പോവാൻ കേട്ടോ. വേദ അങ്ങനെ അമ്മയെ സമാധാനിപ്പിക്കുകയാണ്. അമ്മ ഇങ്ങനെ കരയാതെ വിക്രത്തിനെ നമുക്ക് പുറത്തിറക്കാം, എനിക്ക് ഉറപ്പുണ്ട് വിക്രം ഇങ്ങനെ ഒന്നും ചെയ്യത്തില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ എന്തിനാ ഇങ്ങനെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇത് കോടതിയിൽ ഈ കേസ് കൊണ്ടുപോയിട്ട് നമുക്ക് എല്ലാ തെളിവുകളോടും കൂടി തന്നെ വിക്രത്തിനെ പുറത്തിറക്കാനായിട്ട് സാധിക്കും എന്നൊക്കെ ഇങ്ങനെ വേദ അമ്മയോട് പറയാനുണ്ട്. അപ്പോൾ അമ്മയാണെങ്കിൽ വിക്രത്തിനെ പോലീസുകാരെ ഉപദ്രവിക്കുമെന്നൊക്കെ ഉള്ള രീതിയിൽ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ വേദ, ഇല്ല, അതിനല്ലേ ഇവിടെ കോടതിയൊക്കെ ഉള്ളൂ, അങ്ങനെ മുമ്പത്തെ പോലെ ഒന്നും അങ്ങനെ ഉപദ്രവിക്കാനൊന്നും പറ്റില്ല അമ്മേ, അവർ പോലീസുകാരൊന്നും വിക്രത്തിനെ ഒന്നും ചെയ്യില്ല എന്നൊക്കെ ഇങ്ങനെ അമ്മയോട് പറയാൻ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പോലീസുകാർ അവനെ വിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് രമ്യയോടൊന്ന് പറഞ്ഞാൽ പോരെ, രമ്യയാണെങ്കിൽ കേസൊന്നും ഇല്ല കൊടുക്കണ്ടെന്നൊക്കെ അവൾ അന്നേ പറഞ്ഞതല്ലേ, അപ്പം നമുക്ക് രമ്യനെ ഒന്ന് കണ്ട് സംസാരിച്ചല്ലോ എന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ വേദയാണെങ്കിൽ രമ്യയൊക്കെ അവിടുന്ന് താമസം മാറി പോയമ്മേ, അവൾക്ക് ഇവിടെയുള്ള ആൾക്കാരുടെ മുഖത്ത് നോക്കാനായിട്ട് നാണക്കേടെന്നും പറഞ്ഞ് അവൾ ഇവിടുന്ന് പോയി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അയ്യോ, അപ്പോൾ എൻ്റെ മോൻ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങാനായിട്ട് ഇനിയും ഒരുപാട് വൈകുമോ, തെളിവുകളൊക്കെ നമ്മൾ എങ്ങനെ ശേഖരിക്കാനാ മോനെ എന്നൊക്കെ മോളെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരയാണ് കേട്ടോ. അങ്ങനെ വേദ അമ്മയെ സമാധാനിപ്പിക്കുകയാണ്. എന്തായാലും കോടതിയല്ലേ അമ്മേ, നമുക്ക് തെളിവുകളോട് കൂടി തന്നെ വിക്രത്തിനെ ഇറക്കാനായിട്ട് സാധിക്കും, അമ്മ സമാധാനിക്കുക, വിക്രത്തിനെ ഞാൻ പുറത്തിറക്കുമെന്ന് പറഞ്ഞ് അമ്മയ്ക്കിങ്ങനെ ഉറപ്പ് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ വിക്രത്തിനെ കാണിക്കുകയാണ് കേട്ടോ. അവിടെ പോലീസ് സ്റ്റേഷനിലെ SI വിക്രത്തിനോട് സംസാരിക്കുകയാണ്. എന്തായാലും സാധാരണ കേസിൽ പെട്ടെന്ന് നീ അകത്താവുന്നത് പോലെയല്ല ഇത്തവണത്തേത്, ഇതൊരു പീഡന കേസാണ്, ഇവിടെ തെളിയിക്കാതെ കിടക്കുന്നതായിട്ട് കുറേ കേസുകളൊക്കെ ഉണ്ട്, അതുകൂടെ ഞാൻ നിന്റെ തലയിലെടുത്ത് വെച്ച് തരും, ഇനി നീ പുറത്തിറങ്ങാമെന്നൊന്നും നീ ധരിക്കേണ്ട, അങ്ങനെയൊക്കെ വിക്രത്തിനോട് ഇങ്ങനെ പറയണം. അപ്പോൾ വിക്രമാണെങ്കിൽ സാറിന് എന്നെ പേടിയാണല്ലേ, ഞാൻ അകത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ സാറിന് എന്ത് തോന്നിയ ദിവസം കാണിക്കാമല്ലോ എന്ന രീതിയിലൊക്കെ പറയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ദേഷ്യം വന്നിട്ട് അവനെ അടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ വേറെ പോലീസുകാരിങ്ങനെ SIനെ പിടിച്ചിങ്ങനെ മാറ്റുന്നുണ്ട്. സാറേ, ദേഷ്യത്തിൽ ഇവനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ പാടുകളൊക്കെ അവൻ്റെ ദേഹത്ത് തെളിഞ്ഞു കാണും, അത് പിന്നെ കോടതിയിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് വലിയ പ്രശ്നമാവും, സാറിനെ ദേഷ്യം പിടിപ്പിക്കാൻ ഇവൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, അതുകൊണ്ട് സാർ അബദ്ധത്തിൽ പോലും അവനൊന്നും ചെയ്തേക്കല്ലേ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ SI ആണെങ്കിൽ, എടാ നീ നോക്കിക്കോ, നീ ഇനി പുറം ലോകം കാണില്ല, നീ കോടതിയിൽ നിന്ന് നേരെ ജയിലിലേക്ക് തന്നെയായിരിക്കും നീ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേദയാണെങ്കിൽ വിക്രത്തിനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കാനുള്ള വഴികളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവൻ്റെ മുറിയിൽ. അങ്ങനെ വേദ ഉറങ്ങാതെ ഇരിക്കുന്നതിൻ്റെ കാരണം തിരക്കി ശ്രീജ വരുന്നുണ്ട്. അങ്ങനെ വേദയുടെ സംശയങ്ങളൊക്കെ ശ്രീജയോട് ഇങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ വിനായകന് വേദയ്ക്ക് സംശയമുള്ള കാര്യം ശ്രീജയോട് ഇങ്ങനെ പറയുന്നുണ്ട്. കാരണം വിനായകനാണല്ലോ രമ്യ കൊണ്ടുവന്നത്. ഇതിലെന്തായാലും രമ്യയും വിനായകനും കൂടി പങ്കുണ്ടെന്നുള്ള കാര്യം ശ്രീജയും വേദയും കൂടി സംസാരിക്കാൻ കേട്ടോ. നമുക്ക് വിക്രത്തിനെ സ്റ്റേഷനിൽ നിന്ന് വേദ പുറത്തിറക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നാളത്തെ മഹാ എപ്പിസോഡിലൂടെ നമുക്ക് അറിയാം. നിങ്ങൾ ഇതുവരെ ആരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.